ഏവർക്കും സ്വാഗതം, നമസ്കാരം, വണക്കം, സുപ്രഭാതം, ഗുഡ് മോർണിംഗ്. കഴിഞ്ഞ ദിവസം എനിക്ക് ലഭിച്ച ഒരു ഫോൺ സന്ദേശം എന്നെ വളരെയധികം ചിന്തിക്കുവാൻ ഇടയാക്കി. ആ ചിന്തകളുടെ ഒരു ചെറിയ രൂപമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുവാൻ ഞാൻ ശ്രമിക്കുന്നത്. ഫോൺ സന്ദേശം എന്തായിരുന്നു? അതാരുടേതായിരുന്നു? എന്നെ ഫോണിൽ വിളിച്ച് സംസാരിച്ച വ്യക്തിയുടെ പേഴ്സണൽ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുവാൻ ഞാൻ ഒരിക്കലും ശ്രമിക്കാറില്ല എന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ അദ്ദേഹത്തെപ്പറ്റി ഇത്രയും പറയുക അനിവാര്യമാണ്. അദ്ദേഹം ഒരു മാർത്തോമാക്കാരനാണ്, ഒരു ഹൈസ്കൂൾ അധ്യാപകനാണ്. ആത്മീയമായ കാര്യങ്ങളിൽ സ്വാഭാവികമായി, കൃത്രിമമായിട്ടല്ല, സ്വാഭാവികമായ താല്പര്യമുള്ള വ്യക്തിയാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ ഇടയായത്. ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായി കണ്ടിട്ടില്ല, ഇടപെട്ടിട്ടില്ല. ഫോൺ സംസാരത്തിൽ കൂടെ നമുക്ക് മനസ്സിലായി വരുന്ന ആ ഒരു പ്രതീതി വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം ആത്മീയമായ താല്പര്യമുള്ളൊരു വ്യക്തിയാണ് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇനിയും അദ്ദേഹം എന്നോട് എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത്, ഈ അടുത്തയിടെ മാർത്തോമ സഭയിൽ വൈദിക പട്ടം കൊടുക്കുകയുണ്ടായി. അങ്ങനെ വൈദിക പട്ടം ലഭിച്ച ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥിയാണ്. അദ്ദേഹം വളരെ താല്പര്യത്തോടെ പഠിക്കുകയും അദ്ദേഹത്തെ ഈ കഴിഞ്ഞ ദിവസം വരെ, അതായത് ഈ പട്ടം കൊട നടക്കുന്ന ദിവസം വരെ വളരെ ബഹുമാനത്തോടുകൂടെ കാണുകയും അദ്ദേഹത്തോട് ഇടപെടുകയും ചെയ്തിരുന്നൊരു വ്യക്തിയെ അതിൽ ഉൾപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിനും പട്ടം കൊടുത്തു. അപ്പോൾ ഈ പട്ടം കൊടയൊക്കെ കഴിഞ്ഞ് പുതുതായി പട്ടമേറ്റെടുത്ത നവ പുരോഹിതന്മാർ വെളിയിൽ വന്നപ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനെ കാണാനായി ഗുരുനാഥൻ കാത്തു നിന്നു. പക്ഷെ അദ്ദേഹം വന്ന വഴിക്ക് മുഖം തിരിഞ്ഞ് നടന്നുപോയി. അദ്ദേഹത്തെ കണ്ട ഭാവം പോലും നടിച്ചില്ല. അപ്പോൾ അദ്ദേഹത്തിന് അറിയേണ്ടത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വലിയ മാറ്റം സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ഒരു വ്യക്തി ഒരു പുരോഹിതനായി കഴിഞ്ഞാൽ സാധാരണ ആളുകളുമായി അദ്ദേഹത്തിന് യാതൊരു സാമ്യവുമില്ല, സാമ്യമില്ലാത്തതുകൊണ്ട് സാമീപ്യം പാടില്ല, മറ്റുള്ളവരെ പ്രത്യേകമായ ഒരു വിധത്തിൽ കാണണം, അവരേതാണ്ട് താണ തരത്തിലുള്ള ആളുകളാണ് എന്ന വിധത്തിൽ അവരോട് ഇടപെടണം, ഇങ്ങനെയുള്ള ഒരു മാനസിക അവസ്ഥ ഉടലെടുക്കുന്നത് എങ്ങനെയാണെന്നാണ് അദ്ദേഹത്തിന് അറിയേണ്ടത്. കാരണം ഉള്ള് നന്നേ നൊന്തിട്ടാണ് അദ്ദേഹം ഈ പ്രശ്നം എന്നോട് പങ്കിട്ടത് എന്നെനിക്ക് നന്നേ ബോധ്യപ്പെട്ടു. ഞാൻ ചില കാര്യങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു. പക്ഷേ ആ സമയത്ത് ഈ വിഷയത്തെപ്പറ്റി വേണ്ട വ്യക്തത എനിക്കില്ലാതിരുന്നത് കൊണ്ട് തക്കതായ ഒരു മറുപടി പറയുവാനോ ഇതിൻ്റെ സത്യാവസ്ഥ ക്ഷമിക്കണം വെളിപ്പെടുത്തിയിട്ട് അദ്ദേഹത്തിന് യാഥാർത്ഥ്യബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആശ്വാസം പകർന്നു കൊടുക്കുവാനോ എനിക്ക് കഴിഞ്ഞില്ല എന്നത് ഈ സമയത്ത് ഞാൻ പരക്കെ സമ്മതിക്കുകയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു വേദന നിർഭരമായ പങ്കിടലിന് ശേഷം ഈ ഒരു യാഥാർത്ഥ്യത്തെപ്പറ്റി ഞാൻ നന്നേ ചിന്തിക്കുകയും അതുകൊണ്ട് വ്യാപകമായി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വ്യവസ്ഥിതിയെപ്പറ്റി കൂടുതൽ വ്യക്തമായ തിരിച്ചറിവുകൾ പ്രാപിക്കുകയും ചെയ്തു എന്നത് സന്തോഷത്തോടുകൂടെ തന്നെയാണ് ഞാൻ ഏവരെയും അറിയിക്കുന്നത്. അത് ഈ വീഡിയോയുടെ ഉള്ളടക്കം നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധിച്ചാൽ അതങ്ങനെ തന്നെയാണ് എന്ന് ബോധ്യമാകും. ഇതും ഏറെക്കുറെ എൻ്റെ തന്നെ അനുഭവമാണ്. നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നതുപോലെ ഞാനൊരു പുരോഹിതനായിരുന്നു. ഞാൻ പുരോഹിതനായി പ്രവർത്തിച്ച കാലഘട്ടങ്ങളിൽ വളരെയധികം തത്രപ്പാടുള്ള ഒരു സുവിശേഷ പ്രസംഗകനായിരുന്നു, കൺവെൻഷൻ പ്രസംഗകനായിരുന്നു. ആ കാലം അത്രയും ബാക്കിയുള്ള പുരോഹിതന്മാർ, അച്ഛന്മാർ എന്നോട് ഇടപെട്ടുകൊണ്ടിരുന്നത് വളരെ ബഹുമാന പുരസ്സരമാണ്. നിങ്ങൾക്കെന്നോട് ദേഷ്യം തോന്നുകയില്ലെങ്കിൽ അവർ പലരും അത്ഭുതത്തിൻ്റെ കണ്ണുകളിൽ കൂടെയാണ് എന്നെ കണ്ടത്. അങ്ങനെ കണ്ട് എൻ്റെ പുറകെ നടന്ന ഒരു വ്യക്തി അതിനുശേഷം ഒരു തിരുമേനിയായി വാഴിക്കപ്പെട്ടു. ഇത് CSIയിലെ കാര്യമാണ് പറയുന്നത്, CSI church of സൗത്തിൻ്റെ. അങ്ങനെ തിരുമേനിയായി വാഴിക്കപ്പെട്ട അദ്ദേഹത്തിൻ്റെ കുപ്പായത്തിൻ്റെ നിറം മാറിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ നിറം മാറി. പിന്നെ അദ്ദേഹം എന്നെ കണ്ടാൽ അറിയുകയില്ല. കണ്ടുവെന്ന് വന്നാൽ മുഖത്ത് പുച്ഛമാണ്. അദ്ദേഹം ഏതാണ്ടൊരു വലിയ മറ്റേതോ ഗൃഹത്തിൽ നിന്ന് വന്ന വ്യക്തി, ഞാൻ അദ്ദേഹത്തെ തൊഴുന്നില്ല എന്നതുകൊണ്ടായിരിക്കാം. ഏതായാലും ഒരു വലിയ മാറ്റം. മാറ്റത്തിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞ് ഞാൻ നിങ്ങളെ വിഷമിപ്പിക്കുന്നില്ല. ഒരു അത്ഭുതാവഹമായ മാറ്റം.
ഈ മാറ്റം നിങ്ങൾക്ക് പലയിടങ്ങളിലും കാണാൻ കഴിയും. ഉദാഹരണമായിട്ട്, ഒരു രാഷ്ട്രീയ നേതാവ് ഒരു MLA ആയിട്ട് അല്ലെങ്കിൽ MP ആയിട്ട് മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നു. അദ്ദേഹത്തിന് പാർട്ടിയുടെ ടിക്കറ്റ് കിട്ടുന്നു. ഇപ്പോൾ ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് വോട്ട് പിടിക്കാനായിട്ട് അവർ നിങ്ങളെ സമീപിക്കും. അങ്ങനെ വോട്ട് പിടിക്കാനായിട്ട് നിങ്ങളെ സമീപിക്കുന്ന ആളുകൾ വളരെ ഭവ്യമായിട്ടും ബഹുമാന പുരസ്സരവും വളരെ എളിമയായിട്ടും നിങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമെന്ന വിധത്തിലുമാണ് നിങ്ങളോട് ഇടപെടുന്നത്. കാരണം ആ സമയത്ത് അദ്ദേഹത്തിന് കസേരയില്ല, നെറ്റിപ്പട്ടമില്ല, പ്രത്യേകമായ വലിയ അഡ്രസ്സും അഭിമാനമൊന്നുമില്ല. നിങ്ങളുടെ വോട്ട് കിട്ടിയിട്ട് വേണം വല്ലതും ആയിത്തീരാൻ. അപ്പം അതുകൊണ്ട് നിങ്ങൾ ലോകത്തിലേക്കും വലിയ വിലയേറിയ ഏതോ സംഭവമാണ് എന്ന വിധത്തിലാണ് നിങ്ങളെ സമീപിക്കുന്നതും നിങ്ങളുടെ വോട്ട് ചോദിക്കുന്നതും നേടുന്നതും. അങ്ങനെ നിങ്ങളുടെ വോട്ട് നേടി അദ്ദേഹം MLAയോ MPയോ ആയി കഴിഞ്ഞാൽ നിങ്ങളോട് വോട്ട് ചോദിച്ചു വന്ന ആ മനുഷ്യനെയും നിങ്ങളുടെ വോട്ട് ലഭിച്ചിട്ട് MLA ആയി അല്ലെങ്കിൽ MP ആയ മനുഷ്യനെയും തമ്മിൽ ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കിയാൽ, നോക്കരുത്, നോക്കിയാൽ നിങ്ങൾ ബോധം കെട്ടുപോകും. ഇതിലൊരു മർമ്മം പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കൊണ്ട് ഞാൻ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ അധ്യാപകനായ ഈ സുഹൃത്ത്, ഈ യൂട്യൂബ് സുഹൃത്ത്, അദ്ദേഹം വളരെയധികം പക്വതയും അറിവുള്ള മനുഷ്യനാണെങ്കിലും എന്തുകൊണ്ടോ എന്നെപ്പോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി വേണ്ട വ്യക്തതയില്ലാത്തൊരവസ്ഥയിലായിരുന്നത് കൊണ്ടാണ് അദ്ദേഹം തൻ്റെ ശിഷ്യൻ, തൻ്റെ പൂർവ്വ വിദ്യാർത്ഥി ഇങ്ങനെ ഒരു അച്ഛനൊക്കെയായി ഉയർത്തപ്പെട്ട് ആത്മീയമായി കുറേ കൂടെ വെളിച്ചം പ്രാപിച്ച് കുപ്പായമിട്ട് ഇറങ്ങി വരുമ്പോൾ പൂർവാധികമായി തൻ്റെ ഗുരുവിനോടുള്ള ബഹുമാനം പ്രകടിപ്പിക്കും എന്ന് അദ്ദേഹം തെറ്റിദ്ധരിച്ചു. ഇവിടെ എന്നെ കേൾക്കുന്ന പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളായ വിശ്വാസികൾ, നിങ്ങൾക്ക് സത്യം തിരിച്ചറിയുന്നതിൽ വിമിഷ്ടമില്ല എങ്കിൽ ഞാൻ ഒരു കാര്യം, ഒരു യാഥാർത്ഥ്യം പറഞ്ഞ് മനസ്സിലാക്കാം. നിങ്ങളറിയേണ്ടത് ഇത് വളരെ പ്രധാനപ്പെട്ടൊരു മർമ്മമാണ് എന്ന ശ്രദ്ധ വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. മതമേഖലയിലും രാഷ്ട്രീയ മേഖലയിലും വേണ്ട പൊതുരംഗത്ത് പൊതുവെ പ്രവർത്തിക്കുന്നത് മുഴുവനും പ്രതീകങ്ങളാണ്, അല്ലെങ്കിൽ പ്രാതിനിധ്യം ചെയ്യുന്ന കാര്യങ്ങളാണ്. റെപ്രസെൻറ്റേഷൻസ് എന്ന് പറയാം. റെപ്രസെൻറ്റേഷൻസ്. ഇപ്പം നമ്മൾ MLA-മാരെ അല്ലെങ്കിൽ MP-മാരെ പീപ്പിൾസ് റെപ്രസെൻറ്റേറ്റീവ്സ് എന്നാണ് പറയുന്നത്. നമ്മളെ പ്രാതിനിധ്യം ചെയ്യുന്നവരാണ്, നമ്മളല്ല, നമ്മളെ പ്രാതിനിധ്യം ചെയ്യുന്നവരാണ്. ഇപ്പോൾ ജനാധിപത്യ രീതിയിൽ ഉള്ള സങ്കല്പം എന്താണ്? ജനങ്ങളാണ് പരമാധികാരി, the sovereign will of the people. ആരുടെ നിശ്ചയമാണ്, വിൽ പവറാണ് ഏറ്റവും അഗ്രഗണ്യമായി നിൽക്കുന്നത്? ജനങ്ങളുടേതാണ്. പക്ഷേ ജനങ്ങൾക്കത് അവരുടെ ഇംഗിതം നിർവഹിപ്പാൻ നേരെ പോയി നിർവഹിപ്പാൻ സാധ്യമല്ലാത്തതുകൊണ്ട് അവർ അവരുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ പ്രാതിനിധ്യം, റെപ്രസെൻറ്റേഷൻ. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ഞാൻ മനസ്സിലാക്കിയിട്ട് അധികം നാളായിട്ടില്ല. എവിടെയൊക്കെ പ്രാതിനിധ്യം എന്ന ആശയം വരുന്നുവോ അവിടെയെല്ലാം ഒരു വലിയ അഭിനയവും പാളിച്ചയും ഹിപ്പോക്രസി ഉണ്ടായിരിക്കും. ഹിപ്പോക്രസിയിൽ മലയാള ഭാഷ, മലയാള വാക്ക് കപടഭക്തി എന്നാണ്. പക്ഷേ അത് പരിമിതമാണ്. ഹിപ്പോക്രസിയുടെ യഥാർത്ഥത്തിലുള്ള അർത്ഥം അതിനകത്ത് വരുന്നില്ല. അതിൻ്റെ മതപരമായ അർത്ഥം വരുന്നുണ്ട്, പക്ഷേ പൊതുവായ അർത്ഥം വരുന്നില്ല. ഹിപ്പോക്രസി എന്ന വാക്ക് ഗ്രീക്ക് ഭാഷയിൽ നിന്നെടുത്തിട്ടുള്ളതാണ്. ഗ്രീക്ക് ഭാഷയിൽ ഇതിൻ്റെ അർത്ഥം ഒരു ആക്ടർ എന്നാണ്, ഒരു നടനെന്നാണ്. നടനാരാണ്? ഞാൻ അല്ലാത്തത് ആണ് എന്ന് നടിച്ച് നടക്കുന്നവൻ. ഇപ്പം ഞാൻ ഇന്ത്യൻ പ്രസിഡൻ്റായിട്ട് നടിച്ച് നടന്നാൽ ഞാൻ നടനാണ്. ഞാൻ പ്രസിഡൻ്റ് ആണെങ്കിൽ എനിക്ക് നടിക്കാനൊക്കത്തില്ല. അപ്പോൾ ഞാൻ എന്തല്ലായോ അതാണ് എന്ന് അഭിനയിച്ച് നടക്കുമ്പോഴാണ് ഈ ഹിപ്പോക്രസി ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ പ്രാതിനിധ്യം, നമ്മുടെ പ്രതിനിധികളായിട്ട് ആളുകളെ അയക്കുമ്പോൾ ഏത് മേഖലയിലാണെങ്കിലും നാം മനസ്സിലാക്കേണ്ട കാര്യം, അവർ നമ്മെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവർ നമ്മളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരിക്കണം എന്നത് അവർക്ക് നിർബന്ധമായിരിക്കും. ഞാൻ ഈ വിഷയം മറ്റൊരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നതുകൊണ്ട് അവിടേക്ക് കൂടുതലായി ഇപ്പോൾ ശ്രദ്ധ ചെലുത്തുന്നില്ല. നമുക്ക് മതപരമായ മേഖലയിൽ മാത്രം തങ്ങി നിൽക്കാം. പുരോഹിതന്മാർ, അവരുടെ യജമാനന്മാരായ മെത്രാന്മാർ, ഇവരെ സംബന്ധിച്ച് ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ അവരുടെ കൂട്ടത്തിലായിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അത് സംബന്ധമായുള്ള യാഥാർത്ഥ്യങ്ങൾ 3.5 ദശാബ്ദങ്ങൾ വളരെ അടുത്ത് അകത്തു നിന്നറിഞ്ഞ ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ പ്രസ്താവിക്കുമ്പോൾ, വെളിപ്പെടുത്തുമ്പോൾ പലരും എൻ്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്തതായി എനിക്ക് അനുഭവിക്കാനിടയായിട്ടുണ്ട്. അത് എന്നെ ദുഃഖിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ആ ഒരു ചുമതല ഒരിക്കലും ഉപേക്ഷിക്കുവാൻ ഞാൻ തയ്യാറില്ല. കാരണം എന്താണെന്നും കൂടെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കട്ടെ. ഇപ്പോൾ 2000 വർഷങ്ങൾക്ക് മുൻപ് നസ്രേയനായ യേശു ഏറ്റവും നിശിതമായി വിമർശിച്ചത് വേശ്യമാരെയല്ല, ചുങ്കക്കാരെയല്ല, പാപികളെയല്ല, പുരോഹിതരെയാണ് നമുക്കറിയാം. അതൊന്നും രണ്ടും പുരോഹിതരെ വ്യക്തിപരമായി നീ അത് ചെയ്തു ഇത് ചെയ്തു എന്നല്ല യേശു പറഞ്ഞിട്ടുള്ളത്. പുരോഹിത വർഗത്തെ ആകമാനം ആരെയും ഒഴിച്ചു വയ്ക്കാതെ, പുരോഹിതർ മുഴുവനും കപടഭക്തിക്കാരാണ്, അവർ വെള്ള തേച്ച ശവക്കല്ലറകളാണ്, അവർ ജനങ്ങളെ വഴിതെറ്റിക്കുന്നവരാണ്, ആരെങ്കിലും അവർ പറയുന്നത് പോയി അവരുടെ വഴിയെ പോയാൽ അവർ വെള്ളത്തിലാകും എന്നത് വളരെ ശക്തമായി വ്യക്തമായി യേശു പ്രഖ്യാപിക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്, അതിൻ്റെ തത്വം എന്താണ്? ഇത് വാസ്തവത്തിൽ ആരും ആർക്കും ഉപദേശിച്ച് കൊടുക്കുന്നില്ല. ഇത് കൊടുക്കാൻ സാധ്യവുമല്ല. കാരണം ഇത് പുരോഹിതരാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ സത്യം വെളിപ്പെട്ടാൽ അവർക്ക് വലിയ തട്ടുകേടാണ് എന്നതുകൊണ്ട് ഇങ്ങനെയുള്ള സത്യം വെളിപ്പെടുത്തുവാൻ അവർ മുതിരുകയില്ല എന്നത് സ്വാഭാവികമാണ്. ഞാൻ എൻ്റെ സത്യം നിങ്ങളുമായി ഒന്ന് പങ്കിടട്ടെ. പുരോഹിതർ ആരാണ്? അവർ പ്രതീകങ്ങളാണ്, പ്രതിനിധികളാണ്, റെപ്രസെൻറ്റേറ്റീവ്സാണ്. ഇത് ഞാൻ പറയുന്നതല്ല, പുരോഹിതർ ആകമാനം അവകാശപ്പെടുന്നതാണ്. അവർ പറയുന്നത് ഞങ്ങൾ അജപാലക ശുശ്രൂഷ നടത്തുന്നു എന്നുള്ളതാണല്ലോ. ഞാൻ അജപാലക ശുശ്രൂഷ ചെയ്യാത്തവനാണെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു പുരോഹിതനെയോ മെത്രാനെയോ നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? ഇല്ല. എന്താണ് ഈ അജപാലക ശുശ്രൂഷ? വിശ്വാസികൾ ആട്ടിൻകൂട്ടമാണ്, ഞങ്ങൾ അവരുടെ ഇടയന്മാരാണ്. അപ്പോൾ പുരോഹിതനാരാണ്? ഇടയനാണ്. പുരോഹിതൻ എന്തുകൊണ്ടാണ് ഇടയനാകേണ്ടത്? അതിനേക അടിസ്ഥാനമേ ഉള്ളൂ. യേശു പറഞ്ഞു, ഞാൻ നല്ല ഇടയനാണ്. യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ അത് വിശദീകരിച്ച് യേശു പറയുന്നുണ്ട്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവൻ കൊടുക്കും. വ്യക്തമാണല്ലോ. യേശു ആരാണ്? നല്ല ഇടയൻ. ദൈവമാരാണ്? നല്ല ഇടയൻ. 21-ാം സങ്കീർത്തനം, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. The Lord is my shepherd, I shall not want. He makes me to lie down in green pastures. He leads me beside still waters. He leads me in paths of righteousness for his name's sake. Yea, though I walk through the valley of the shadow of death, I shall not fear, for thou art with me. Thy rod and thy staff, they comfort me. ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചു വെച്ച കാര്യങ്ങളാണ്, അല്ലേ?
അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കാൻ എളുപ്പമാണ്, പക്ഷേ ചിന്തിച്ചാൽ മാത്രമേ ഇത് മനസ്സിലാകത്തുള്ളൂ. ചിന്തിക്കുന്നത് പാപമാണെന്ന് ധരിച്ചു വെച്ചാൽ നാം എന്ത് ചെയ്യും? അപ്പോൾ നാം മനസ്സിലാക്കേണ്ട അടിസ്ഥാന മർമ്മം, പുരോഹിതർ എന്ന് പറയുന്നത് അവരെ പ്രതിനിധികളാണ്, റെപ്രസെൻറ്റേറ്റീവ്സാണ്. അവരെന്തിനെയോ പ്രതിനിധീകരിക്കുന്നു. എന്തിനെ പ്രതിനിധീകരിക്കുന്നു? യേശുവിനെ പ്രതിനിധീകരിക്കുന്നു. യേശുവിൻ്റെ ദൗത്യമായ ജനങ്ങളെ ശുശ്രൂഷിക്കുന്ന, ശുശ്രൂഷയിൽ കൂടെ ജനങ്ങൾക്ക് ആത്മീയ വർധനവുണ്ടാക്കി അവരെ ദൈവ മക്കളാക്കി ഉയർത്തുന്ന മഹനീയമായ ശുശ്രൂഷ യേശു നടത്തിയതിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു കൂട്ടരാണ് ഞങ്ങൾ എന്നാണ് പുരോഹിതരുടെ അവകാശവാദം. അത് നമുക്ക് 100% സ്വീകരിക്കാം. എന്നിട്ട് നാം മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെയാണ് യാഥാർത്ഥ്യബോധത്തിൻ്റെ വലിയ പ്രസക്തിയുള്ളത്. നാം മനസ്സിലാക്കേണ്ട സാർവലൗകികമായ തത്വം, അതിനൊരിക്കലും മാറ്റം വരികയില്ല. ആര് എന്തിനെയോ ആരെയോ പ്രതിനിധീകരിക്കുന്നുവോ, whoever represents anyone or anything, അവർ നിശ്ചയമായും അതിൽ നിന്ന് കാര്യമായ വ്യത്യാസമുള്ളവരായി മാത്രമല്ല, അതിന് എതിരായി പ്രവർത്തിക്കും. രാഷ്ട്രീയത്തിൽ അത് വ്യക്തമാണ്. നമ്മുടെ പ്രതിനിധികളെന്ന് പറഞ്ഞ് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആളുകളാണ് നമ്മുടെ കഴുത്തിൽ കത്തിവെക്കുന്നത്. ജനങ്ങളുടെ ക്ഷേമത്തിനെതിരായി പ്രവർത്തിക്കുന്നത് കള്ളന്മാരും കൊള്ളക്കാരുമല്ല, ജനപ്രതിനിധികളാണ്. അവരെ കൊണ്ടാണ് നമുക്ക് സമാധാനമായി ജീവിക്കാൻ വയ്യാത്തതെന്ന് ഞാൻ പ്രത്യേകമായിട്ട് പറയേണ്ട കാര്യമുണ്ടോ? അവർ ഇലക്ഷന് മുമ്പ് പറയുന്നതും അതിനുശേഷം പ്രവർത്തിക്കുന്നതും തമ്മിൽ വല്ല ബന്ധവുമുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അങ്ങനെ ബന്ധമുണ്ടായിരുന്നെങ്കിൽ ഭാരതം സ്വർഗമായി പോയേനെ. അതേ മർമ്മം മതത്തിലും പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നാം തിരിച്ചറിയണം. അപ്പോൾ ഞങ്ങൾ യേശുവിൻ്റെ പ്രതിനിധികളാണ് എന്ന് പറഞ്ഞ് കുപ്പായമിട്ടുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ സ്വയം അവതരിപ്പിക്കുന്ന ഈ കൂട്ടർ, അവരിൽ ഒരു വ്യക്തിയിൽ നിന്ന് പോലും യേശുവിൻ്റെ ആദർശങ്ങളോ യേശുവിൻ്റെ മാതൃകയ്ക്കനുസരിച്ചോ പ്രവർത്തിക്കുന്ന ഒരു സാധ്യത നിങ്ങൾ ഉറക്കത്തിൽ പോലും പ്രതീക്ഷിക്കരുത്, വെച്ച് പുലർത്തരുത്. അത് സാധ്യമല്ല, നടക്കുകയില്ല. ഇതിൻ്റെ പച്ച പരമാർത്ഥമാണ്. ഇത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ചില ആളുകൾ അവിടെ അനുഭവം വരുമ്പോൾ ഇന്ന് ചൂളിപ്പോവുകയും, അയ്യോ എന്നോടത് ചെയ്തല്ലോ, അയ്യോ ഞങ്ങൾ അതും ഇതൊക്കെ പ്രതീക്ഷിച്ചു, പക്ഷേ ഓർക്കാപ്പുറത്ത് കെട്ടിയ അടി പോലെ ആയിപ്പോയല്ലോ, ഞങ്ങളുടെ അവസ്ഥയിൽ തിരുമേനി ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല, ആ പുരോഹിതൻ ഞങ്ങളോട് കാണിച്ച ചതി കണ്ടോ? ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മളൊരു വലിയ തെറ്റിദ്ധാരണയിൽ നിന്നുകൊണ്ടാണ് ഈ പരാതി പറയുന്നതെന്ന് മനസ്സിലാക്കുക. നമ്മുടെ വിചാരം ഇവർ അലപാചക ശുശ്രൂഷ എന്ന് പറയുന്നു, യേശുവിൻ്റെ പ്രതിനിധികളെന്ന് പറയുന്നു, ഞങ്ങൾ യേശുവിനെ പോലെയാകുന്നു എന്നൊക്കെ പറയുന്നു. യേശു എപ്രകാരം നിങ്ങളെ കരുതുന്നു, നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി ജീവൻ നൽകാൻ തയ്യാറായിരിക്കുന്നു, അതുപോലെയാണ് ഞങ്ങളെന്ന് പറയുന്നു. പക്ഷേ പ്രതിനിധികൾ ഒരിക്കലും അവരാരെ പ്രതിനിധാനം ചെയ്യുന്നുവോ അവർക്ക് അനുയോജ്യമായി പ്രവർത്തിക്കുകയില്ല. ഇത് ചരിത്ര സത്യമാണ്, സത്യമാണ്, സത്യമാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഉദാഹരണം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? ഒരു ഉദാഹരണം സാധ്യമല്ല, സാധ്യമല്ല, സാധ്യമല്ല. പിന്നെ പൊതുരംഗത്ത് വരുമ്പോൾ നമുക്കിങ്ങനെയുള്ള ചില കടങ്കഥകൾ വിശ്വസിച്ച് മുൻപോട്ട് പോകേണ്ടി വരും, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ കടങ്കഥകളുടെ അടിസ്ഥാനത്തിൽ അത് ലഭിക്കണം, ഇത് ലഭിക്കണം, മഹനീയമായ ഇന്ന പുരോഹിതൻ അല്ലെങ്കിൽ മെത്രാൻ എന്നോട് ഇടപെടണം, യേശു പാവപ്പെട്ടവർക്ക് സുവിശേഷം അറിയിക്കാൻ വന്നു, അതുകൊണ്ട് പുരോഹിതനും മെത്രാനും പാവപ്പെട്ടവരെ കരുതണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ലോകത്തിലേക്കും വലിയ മരമണ്ടന്മാരാണ്, പിണ്ണാക്ക് വിദഗ്ധന്മാരാണ്. അങ്ങനെ നടന്നിട്ടില്ല, നടക്കുകയുമില്ല. ചരിത്രം അവസാനിക്കുന്നത് വരെ അങ്ങനെ നടക്കുകയില്ല. ഒരുത്തൻ പുരോഹിതനാകുന്ന ആ ദിവസം അവൻ്റെ മനസ്സിൽ വരുന്ന ഏക ചിന്ത, ഇന്ന് തൊട്ട് ഞാൻ ഈ ആളുകളിൽ നിന്ന് വളരെ വ്യത്യസ്തനാണ്, ഞാൻ ഉന്നതനാണ്, അവർ നികൃഷ്ടരാണ്, ഞാൻ പരിശുദ്ധനാണ്, അവർ പാപികളാണ്, അവരുടെ പാപം ക്ഷമിക്കാനായിട്ട് എനിക്ക് കുത്തക നൽകിയിരിക്കുന്നു, താക്കോൽ എൻ്റെ കയ്യിലാണ്, ദൈവരാജ്യത്തിൻ്റെ താക്കോൽ എൻ്റെ കയ്യിലാണ്. പിന്നെ മതപരമായ കാര്യത്തിൽ അവരെല്ലാം മൊണ്ണകളാണ്, ഞാൻ മാത്രം അറിവുള്ളവനാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നതിനപ്പുറത്ത് പോകാൻ, ചിന്തിക്കുവാൻ അവർക്ക് അവകാശമുണ്ടാകരുത്. ഞാൻ പറയുന്നതിനപ്പുറത്തോട്ട് നോക്കിയാൽ അവർ വഴിതെറ്റിപ്പോകും, ആട് കൈവിട്ടു പോകും. ഇങ്ങനെയുള്ള നികൃഷ്ടമായ, സത്യത്തിന് വിരുദ്ധമായ, അടിസ്ഥാനരഹിതമായ ചിന്തകൾ കൊണ്ട് മാത്രം ആ വ്യക്തിയുടെ മനസ്സ് നിറഞ്ഞിരിക്കും. അതിനകത്ത് വെളിച്ചം പ്രവേശിക്കാൻ സാധ്യമല്ല. ദയവായി മനസ്സിലാക്കുക. പിന്നെ അച്ഛൻ മൂത്ത് മെത്രാനും കൂടെ ആയിക്കഴിഞ്ഞാൽ ഒരു മെത്രാൻ അച്ഛന്മാരെ കാണുമ്പോൾ പുച്ഛമാണ്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയാം, അച്ഛന്മാർക്ക് ഭൂരിപക്ഷം ആൾക്കും ഇതറിയാം. അവർ പുരോഹിതന്മാരുടെ ദാസ്യവേല ചെയ്യേണ്ടവരാണെന്ന് അവർക്കറിയാം. കാരണം പലരും എന്നോട് കണ്ണുനീരോടെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ അടിമകളെ പോലെയാണ് ഇവർ ട്രീറ്റ് ചെയ്യുന്നത്, ഞങ്ങളെ അപമാനിക്കുന്നവരാണിവർ. പക്ഷെ ഞങ്ങൾക്ക് വെളിയിൽ പറയാൻ കഴിയുകയില്ല. കാരണം ഈ കുപ്പായം ഊരിക്കഴിഞ്ഞാൽ വെളിയിൽ പോയി 2 രൂപ അധ്വാനിച്ച് സമ്പാദിക്കാനുള്ള ശാരീരികമായ കഴിവ് ഞങ്ങൾക്കില്ല. മറ്റേതെങ്കിലും ജോലി കിട്ടും എന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. അതിനുള്ള ഗുണമോ കഴിവോ ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ഇവിടെ മാത്രം കിടന്ന് പട്ടുപോവുകയാണ് ഞങ്ങളുടെ വിധി എന്ന് എന്നോട് പറഞ്ഞ അനേകം അനേകം പുരോഹിതന്മാരുണ്ട്. ഇപ്പോഴും സഭകൾ എന്നെ ശത്രുവായി ചിത്രീകരിക്കുമ്പോൾ സ്വകാര്യമായി എല്ലാ സഭകളിലെയും പുരോഹിതന്മാർ എപ്പോഴൊക്കെ എന്നോട് ബന്ധം പുലർത്തിയിട്ടുണ്ടോ അപ്പോഴെല്ലാം അവർ പറയുന്നത്, താങ്കൾ പറയുന്നതാണ് സത്യമെന്നും നേരെന്നും ഞങ്ങൾക്കറിയാം, പക്ഷേ അത് പൊതുവായി അംഗീകരിക്കാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കില്ല. അറിയുന്ന സത്യം സ്വീകരിപ്പാൻ സ്വാതന്ത്ര്യമില്ലാത്ത ആളുകളാണ് ഈ അജപാല ശുശ്രൂഷയെ കൊണ്ട് നടക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ ആരെയും വിമർശിച്ച് സംസാരിക്കുന്നതല്ല. നീതിബോധം, സത്യബോധം, യാഥാർത്ഥ്യബോധം ഉണ്ടാകുന്നതൊരു വിശ്വാസിയുടെ മൗലികമായ ആവശ്യവും അവകാശവുമാണ്. അത് നിഷേധിക്കപ്പെടരുതെന്ന് എനിക്ക് താല്പര്യമുള്ളതുകൊണ്ടാണ് വ്യക്തിപരമായ എന്ത് നഷ്ടം സഹിക്കേണ്ടി വന്നാലും ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ അതിൻ്റെ പച്ചയായ രൂപത്തിൽ സത്യസന്ധമായി നിങ്ങളുടെ പരിഗണനാ മണ്ഡലത്തിൽ കൊണ്ടുവരിക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ നിങ്ങളുമായി പങ്കിടുന്ന ഒരു കാര്യവും നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നതിന് മുൻപ് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അതിപ്പോഴും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ അനുഭവത്തിലും ബുദ്ധിയിലും പരിഗണിച്ച് അതിൽ സത്യമുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യം വന്നാൽ ആ സത്യത്തെ സ്വീകരിക്കാനുള്ള നട്ടെല്ല് കാണിക്കണം. അതില്ലാത്തവൻ അടിമ മാത്രമാണ്. അടിമകൾ സ്വർഗത്തിൽ പോകുമെന്ന് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞാൽ അങ്ങനെ പറയുന്നവരിൽ നിന്ന് നാലുകാലം പറിച്ചോടി രക്ഷപ്പെട്ടോണം. അവർ ലോകത്തിലേക്ക് വലിയ കള്ളന്മാരാണ്. കാരണം യേശു പറഞ്ഞു, ഞാൻ അടിമകളെ വിടുവിക്കാൻ വന്നതാണ്. ആ വെളിപ്പെടുത്തലിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് അടിമകളായി മാത്രം കഴിയുന്നവർ സ്വർഗത്തിൽ പോകുമെന്ന് നിങ്ങൾ പറയുന്നത്? അതിനേക്കാൾ വലിയ അബദ്ധമുണ്ടോ? അതുകൊണ്ട് ദയവായി മനസ്സിലാക്കുക, ഈ അധ്യാപകന് സംഭവിച്ച ഹൃദയവേദന നിങ്ങൾക്കുണ്ടാകാതിരിക്കട്ടെ. ഇങ്ങനെയുള്ള പ്രതീക്ഷകൾ അസ്ഥാനത്താണ്. ഒരു വ്യക്തി ഒരു പുരോഹിതനായി കഴിഞ്ഞാൽ അവൻ അതുവരെ ആയിരുന്ന അവസ്ഥയിൽ നിന്ന് തുലവും വ്യത്യസ്തമായി അവൻ സാധാരണ ഒരു മനുഷ്യനല്ല എന്ന വിധത്തിൽ മാത്രമേ അവൻ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ആളുകളോട് പ്രതികരിക്കുകയും ഇടപെടുകയും ചെയ്യുകയുള്ളൂ എന്നത് നിങ്ങളുടെ അനുഭവമാണ്. ഒരു തവണയല്ല, രണ്ട് തവണയല്ല, 10 തവണയല്ല, എങ്കിലും അത് ബോധതലത്തിൽ കൊണ്ടുവന്ന് യുക്തി സഹജമായി ചിന്തിച്ചതിൻ്റെ അർത്ഥം മനസ്സിലാക്കുവാൻ ബഹുഭൂരിപക്ഷം ആളുകളും കൂട്ടാക്കുന്നില്ല, ധൈര്യം കാണിക്കുന്നില്ല. എനിക്കും അതിനെപ്പറ്റി വേണ്ടതുപോലെയുള്ള വ്യക്തത ഈ പ്രിയപ്പെട്ട സുഹൃത്ത് തൻ്റെ വേദന എന്നെ അറിയിച്ചതിനെ ആസ്പദമാക്കി ഞാൻ ഇപ്രകാരം കൂലങ്കഷമായി ചിന്തിച്ചതുകൊണ്ടാണ് എന്ന് കൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നമ്മുടെ അനുഭവം തിങ്ങി നിൽക്കുന്ന ആ വ്യവസ്ഥിതികളെപ്പറ്റി കുറച്ചുകൂടെ വ്യക്തമായി ചിന്തിക്കുകയും അതിൻ്റെ സത്യസന്ധത മനസ്സിലാക്കി ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യാൻ ആളുകൾ ധൈര്യം കാണിക്കണമെന്ന് മാത്രം യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും സമാധാനമുണ്ടാകട്ടെ, നന്മ മാത്രമുണ്ടാകട്ടെ.